ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പുതിയൊരു ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന വീഡിയോയിൽ പല സമയങ്ങളിലായിട്ട് ഒരു നമ്പർ നിങ്ങളെ കാണിക്കും. ആ നമ്പറുകൾ ഏതാണെന്ന് നിങ്ങൾ കറക്റ്റ് എഴുതി വാട്സപ്പിൽ അയക്കുക. വാട്സപ്പ് നമ്പർ ഈ സ്ക്രീനിൽ കാണുന്നതാണ്. ഈ നമ്പറിൽ അഞ്ച് നമ്പറുണ്ടാവും. ആ നമ്പർ അയക്കുക. അത് കൂടാതെ ഞാൻ ഈ സംസാരിച്ച് പോകുന്ന ഇടയിൽ രണ്ട് വോയിസായിട്ട് രണ്ട് നമ്പറും പറയും. അങ്ങനെ മൊത്തം ഏഴ് നമ്പറാണ് നിങ്ങൾ അയക്കേണ്ടത്. അഞ്ച് നമ്പർ ഈ സ്ക്രീനിലും രണ്ട് നമ്പർ ഞാൻ വോയിസിലും പറയും. അപ്പോൾ ശ്രദ്ധിക്കുക, വീഡിയോ ശ്രദ്ധിക്കുക, വോയിസ് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത് ന്യൂസ് മുതൽ ഒട്ടനവധി കാര്യങ്ങൾ പ്രവർത്തിക്കാനും നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ നല്ല ഒരു പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കണമെന്നറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ നിങ്ങൾക്ക് കാണാം, ഇതിൽ പലപ്പോഴായിട്ട് നമ്പറുകൾ വന്നു പോവും. ആ നമ്പറുകളും ഞാൻ വോയിസിൽ പറയുന്ന നമ്പറുകളും വ്യക്തമായി നിങ്ങളെനിക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരണം. ഞാൻ സംഘടനയെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ സൂചിപ്പിക്കാം. ഇന്ത്യൻ ഡെമോക്രാറ്റിക് ഹ്യൂമാനിറ്റി ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ചിട്ടുള്ളത് നമ്മുടെ ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകൾക്കും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കും വീടില്ലാത്ത ആളുകൾക്ക് വീടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഫണ്ട് കണ്ടെത്തുന്നത് ഒരാളത്ത് പോയി പിരിച്ചിട്ടല്ല, വിവിധ പ്രോഗ്രാമുകൾ നടത്തിയും അത് കൂടാതെ നമ്മൾ പ്രൊഡക്റ്റുകൾ വിറ്റിട്ടുമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ചായപ്പൊടി ഇറക്കിയിട്ടുള്ളത്. ആ ചായപ്പൊടീൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ ചായപ്പൊടിക്ക് ഏകദേശം നൂറ്റി ഇരുപത് രൂപയാണ് എം ആർ പി റേറ്റ് ഇട്ടുള്ളത്. ബൾക്കായി എടുക്കുന്നവർക്ക് അതിലും റേറ്റ് കുറച്ച് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഇരുപത് പാക്കറ്റിലെടുത്ത് നിങ്ങൾ സെയിൽ ചെയ്യാൻ പറ്റുന്നത് നോക്കുക. അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ആളുകൾ, ഇപ്പോൾ ഈ സംഘടനയെക്കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് അവരെല്ലാം ഈ സംഘടനയിലേക്ക് കൊണ്ടുവരിക. എന്നാലേ നമുക്ക് കൂടുതൽ ആളുകൾ വരുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി നിങ്ങളോട് പറയാം. ഈ സംഘടന രൂപീകരിച്ചിട്ടുള്ളത് നമുക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനും സാമ്പത്തികമായി സഹായിക്കാനുമാണ്. അപ്പം നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അത്യാവശ്യം വരുന്ന സമയത്ത് നൂറ് ശതമാനം നിങ്ങൾ ചോദിച്ചാൽ കിട്ടുന്ന രൂപത്തിലുള്ള പദ്ധതികൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇൻഷുറൻസ് പോലെ ഇവിടെ സേവിങ് ആക്കിയ ഒരു എമൗണ്ട് ഹോസ്പിറ്റൽ പോലെ പ്രശ്നങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന രൂപത്തിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ ചെയ്യുന്ന കുറേ ജോലികളുണ്ട്. നമ്മുടെ ഈ ബിസിനസ് സംബന്ധമായിട്ട്, അതുപോലെ ചാനലിന് വേണ്ടിയിട്ട്, സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ രൂപത്തിലും ചെറിയ പ്രോഫിറ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ info stream hub എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ പോലും അഞ്ച് രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേ അതിനോടൊപ്പം നിങ്ങൾ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ മാസവും ചെറിയ പ്രോഫിറ്റ് കിട്ടുന്ന ഒട്ടനവധി ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളും ഈ സംഘടനയിലും ഈ കമ്പനിയിലും നിലനിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ച് വരുന്നതിൻ്റെ ഇടയിൽ ഏകദേശം മൂന്ന് മിനിറ്റ് കഴിഞ്ഞു, നാല് മിനിറ്റിലാവുകയാണ്. ഇപ്പം ഏകദേശം നമ്മൾ പറഞ്ഞ ആറാമത്തെ അക്കം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ശ്രദ്ധിച്ച് കേട്ടോളണം. ആറാമത്തെ അക്കം, ആറാമത്തെ നമ്പർ, അതായത് അഞ്ച് നമ്പർ ഈ പോസ്റ്ററിൽ കാണാം, അല്ലാത്ത രണ്ട് നമ്പർ നമ്മൾ വോയിസായിട്ട് അയക്കുന്നത്. അതിൽ ആറാമത്തെ നമ്പർ ഞാൻ പറയുന്നത് ഏഴ് എട്ട് ഒന്ന്, ശ്രദ്ധിച്ച് കേട്ടോളണം. ഏഴ് എട്ട് ഒന്ന്, എഴുന്നൂറ്റി എൺപത്തി ഒന്ന്.
മൂന്ന് നമ്പറുകൾ ഇപ്പോൾ നിങ്ങളെ സ്ക്രീനിൽ വോയിസിലും കാണിച്ചു.
കുറച്ച് അവസാനിക്കുന്ന ഇടയിലായിട്ട് നിങ്ങൾക്ക് അടുത്ത നമ്പറും തരുന്നതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിലേക്ക് ആളുകൾ എത്തിച്ചാൽ മാത്രമേ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുപ്പിക്കുക. മെമ്പർഷിപ്പിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ മെമ്പർഷിപ്പ് എടുക്കാൻ. മെമ്പർഷിപ്പിൽ എടുക്കുന്ന കൂടെ തന്നെ നമ്മൾ അതിൽ എൻട്രി പ്രൊഡക്റ്റ് പറഞ്ഞ സംഭവം കിട്ടും. അതിൽ അതൊക്കെ ഫ്രീ ആണ്. പിന്നെ I D card free ആണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമുക്ക് ഓഫീസ് വേണം. അതിന് നമുക്ക് എന്ത് ചെയ്യണം, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നമുക്ക് ഓഫീസ് വേണം. അപ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ ഓഫീസ് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുൻകൈ എടുത്താൽ എനിക്കവിടെ ഓഫീസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെറിയ ബിൽഡിങ്ങുകൾ കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണായി പറയാം, അവിടെ വന്നിട്ട് നമ്മൾ ഓഫീസ് നിങ്ങൾ ഓപ്പൺ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത്. ഒരു ചെറിയൊരു ഓഫീസ് നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് എടുത്തു തരിക. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. അവിടെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സംഘടനയ്ക്ക് വേണ്ടി ഓഫീസായി. ഇനി നമുക്ക് വേണ്ടത് എന്താ, ഇതെല്ലാം പ്രവർത്തിക്കാൻ, ചെറിയ രൂപത്തിലെങ്കിലും പ്രവർത്തിക്കാൻ. അപ്പോൾ പ്രവർത്തിക്കാൻ പറയുമ്പോൾ നമുക്ക് ഫണ്ട് ഞങ്ങൾ തരും, നിങ്ങളതെന്ത് ചെയ്യുക, പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്താൽ മതി. അതാണ്, അതിനാണ് നമുക്ക് ആളാവശ്യം. ഞങ്ങൾ നിങ്ങൾക്ക് ഫണ്ട് തരും, നിങ്ങളെന്ത് ചെയ്യുക, അത് പാവപ്പെട്ട ആളുകൾക്ക് കറക്റ്റായിട്ട് എത്തിക്കുക. അപ്പോൾ എന്നാലേ നമുക്ക് എല്ലാ ആളുകളെയും നല്ല പോലെ സഹായിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ടും പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിജയിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനി പറയാനുള്ളത്, ഇനി വരുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ രൂപത്തിലാണ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരിക. ഇനി നമ്മൾ സ്റ്റാറ്റസുകൾ ഇടുന്നത് പോലും വീഡിയോ രൂപത്തിൽ വോയിസ് ആയിട്ടായിരിക്കും നിങ്ങൾ സംസാരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആദ്യം നമുക്ക് ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്ന കാര്യങ്ങളാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതും അതുപോലെ വീഡിയോ കാണുന്നതും ഷെയർ ചെയ്യുന്നതും ലൈവ് കാണുന്നതും, ഇതൊക്കെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്ന കാര്യങ്ങളാണ്. ഗെയിമുകളിൽ പങ്കെടുക്കുക, വിവിധ ഗെയിമുകളിൽ പങ്കെടുക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു മന്ത്ലി പ്രോഫിറ്റിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിങ്ങൾ പങ്കാളിയാവുക. അതുപോലെ നമ്മുടെ ബിസിനസ് സംരംഭങ്ങളിലേക്ക് നിങ്ങൾക്ക് തൊഴിലവസരങ്ങൾ, ഇപ്പോൾ അക്കൗണ്ടിങ് മുതൽ ധാരാളം അവസരങ്ങളുണ്ട് സ്റ്റാഫുകൾക്ക്, ഓഫീസ് സ്റ്റാഫുകൾക്ക് വർക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ളവർ, ഇപ്പം നമ്മുടെ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നമുക്ക് സ്റ്റാഫുകൾ വേണം. അതാത് മണ്ഡലങ്ങളിൽ ഓരോ ഓഫീസുകളിലും സ്റ്റാഫുകൾ വേണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പോയി ഇരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇരിക്കാം. അവിടെ വെറും സംഘടന വർക്ക് മാത്രമല്ല, നമ്മുടെ ബിസിനസ്സിൻ്റെ കണക്ക് കാര്യങ്ങൾ എഴുത്തും അങ്ങനെ എല്ലാം കൂടെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ തരും. പിന്നെ ചായപ്പൊടീൻ്റെ സെയില് കാര്യങ്ങൾ, പിന്നെ ചായപ്പൊടി സ്റ്റോക്ക്, ഇതെല്ലാം അവിടെ ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ ചായപ്പൊടി ഏകദേശം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എടുത്ത് നല്ല രീതിയിലത് മൂവ് ചെയ്താൽ മാത്രമേ ചായപ്പൊടി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്കത് നല്ല സെയിൽ നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നല്ലൊരു ഇതിൽ നല്ല രൂപത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു കാരണവശാലും നിങ്ങളെന്ത് ചെയ്യരുത്, പുറകോട്ട് നിൽക്കരുത്. കാരണം നമുക്കത് നല്ല സെയിലുണ്ടായാൽ മാത്രമേ അതിന് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് നല്ല രീതിയിൽ ചായപ്പൊടി, ഈ പറയുന്ന ചായപ്പൊടിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. നമ്മൾ ആദ്യം ചെറിയ രൂപത്തിലാണ് തുടങ്ങുന്നത്. ഈ കാണുന്ന ചായപ്പൊടി ചെറു പാക്കറ്റ് ചെറു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട് ലൈവായിട്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെല്ലാം വിറ്റുകൊണെ, ഇന്ന് പത്ത് പാക്കറ്റ് വിറ്റുകൊണെ പത്ത് നമ്പർ നറുക്കെടുപ്പും അതിലൊരാൾക്ക് ഒരു സമ്മാനം കിട്ടും. അങ്ങനെ അടുത്ത ദിവസം അടുത്ത ദിവസം അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര പാക്കറ്റ് ഓർഡർ ചെയ്യാൻ പറ്റുമോ നോക്കുക, അത്രയും പാക്കറ്റ് നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പോൾ അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ പാക്കറ്റുകൾ ഞങ്ങൾ എത്തിച്ചു തരും. നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾ ലൊക്കേഷൻ വരുന്നത് അവിടെ. അപ്പോൾ നമുക്ക് ഓഫീസുകൾ വന്നു കഴിഞ്ഞാൽ ഗുണം എന്താ പറഞ്ഞാൽ എല്ലായിടത്തും സഹായങ്ങൾ കൊടുക്കാൻ പറ്റും, നമ്മൾ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചെയ്യേണ്ട കാര്യം ഒന്ന്, നമ്മുടെ ചാനലിനെ
സപ്പോർട്ട് ചെയ്യാം. ചാനലിൽ വിവിധ പ്രോഗ്രാമുകൾ വരും. നല്ല നിങ്ങൾക്ക് ആവശ്യമുള്ള കുറേ ആശയങ്ങളും നിങ്ങൾക്ക് മെഡിക്കൽ മുതൽ ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോകൾ വരാൻ പോകുന്നേ ഉള്ളൂ. അതായത് ഞാൻ പ്രസന്റ് ചെയ്യുന്ന അല്ലാത്ത തന്നെ പല ആളുകളും സംസാരിക്കുന്നതും പല മഹാവ്യക്തികൾ സംസാരിക്കുന്നതും നിങ്ങൾക്ക് ഉപകാരമുള്ളതും നിങ്ങൾക്ക് കുട്ടികൾക്ക് ഉപകാരമുള്ളതുമായ ധാരാളം വീഡിയോകൾ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പരമാവധി ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ ബെല്ലൈക്കൺ അമർത്തി നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോ നോക്കിയാലും വീഡിയോ അപ്ലോഡിങ് കാണാൻ കഴിയും. അപ്പൊ അത് മറക്കണ്ട. അപ്പൊ ചായപ്പൊടി എടുക്കുക, ഗെയിമുകൾ പങ്കെടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാം, നമ്മളെ സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ സംഘടനയിലേക്ക് കൂടുതൽ ആളുകൾ വരാൻ വേണ്ടി.
അവരോട് പിന്നെ ആളുകളോട് കാര്യങ്ങൾ സംസാരിച്ച് ജോയിൻ ആക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് ലോൺ കാര്യങ്ങളാണ്. ഈ ലോൺ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ സംഘടനയിൽ നിങ്ങളൊരു അംഗമാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സംഘടനയല്ല ചെയ്യുന്നത്, അത് പേഴ്സണലായിട്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ സ്ഥാപനം ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ പേഴ്സണൽ ലോൺ മാത്രമാണ് നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നത്. ഗ്രൂപ്പ് ലോൺ നമ്മളല്ല, പേഴ്സണൽ ലോണാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. പേഴ്സണൽ ലോൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷകളും കാര്യങ്ങളും നൽകാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ ഇതുപോലെ ഗെയിമുകൾ പങ്കെടുക്കുക. അപ്പോൾ ഞാൻ ഇതിലയച്ച ഈ പോസ്റ്ററിൽ വീഡിയോയിൽ കാണുന്നുണ്ടാവും, നിങ്ങൾ അഞ്ച് നമ്പർ കാണും. ഒരു നമ്പർ ഞാൻ നിങ്ങൾക്ക് വോയിസായിട്ട് അയക്കുകയും ചെയ്തു, എഴുന്നൂറ്റി എൺപത്തൊന്ന് നേരത്തെ പറഞ്ഞു. ഇനി ഒരു നമ്പർ കൂടെ ഞാൻ പറയും. ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു നമ്പറും കൂടി നിങ്ങളോട് എന്ത് ചെയ്യും, ഞാൻ അവതരിപ്പിക്കും. അതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ധാരാളം ആളുകൾ വാട്സപ്പിൽ ഇങ്ങനെ ഓരോന്നും താല്പര്യമുണ്ട് എന്ന് പറഞ്ഞയക്കും. പക്ഷെ പിന്നെ നിങ്ങൾക്കൊരു പിന്നെ നിങ്ങളൊരു അഡ്രസ്സ് ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ കാ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ജോലിയാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുക. എന്താണ് നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്ത് പോവുക. ഇനി നിങ്ങൾക്ക് ലോണാണ് വേണ്ടെങ്കിൽ ലോണ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ എടുക്കുക.
അത് കറക്റ്റായി അടവും കാര്യങ്ങളും ക്ലിയർ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതുവരെയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ സംഘടനയിൽ ജോയിൻ ചെയ്യാത്ത ആളുകൾ ജോയിൻ ചെയ്യുക, എൻട്രി പ്രൊഡക്റ്റ് എടുത്ത് ജോയിൻ ചെയ്യുക. പിന്നെ പരമാവധി ആളുകൾ ഇനിയിപ്പോൾ മത്സരങ്ങളിലും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ വിട്ടുപോയ ആളുകൾക്ക് ചെയ്യാനുള്ള അവസരം ഇഷ്ടം പോലെ ഉണ്ട്. സംഘടനയിൽ ജോയിൻ ചെയ്യാൻ അവസരങ്ങളുണ്ട്, പ്രൊഡക്റ്റുകൾ എടുത്ത് സെയിൽ ചെയ്യാൻ ഇഷ്ടം പോലെ അവസരമുണ്ട്. നിങ്ങളൊരു പത്ത് പാക്കറ്റ് എടുത്ത് സെയിൽ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് മറക്കാതെ അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഞാനത് ഓർമ്മപ്പെടുത്തിയിരുന്നത് എല്ലാവരോടും. അപ്പോൾ ഇനി ഒരിക്കൽ കൂടിയും ഞാൻ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നൽകി എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ അവസാനമായി കാണുന്ന നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പതായിരിക്കും സ്ക്രീനിൽ കാണുന്നത്. ഓക്കെ, അവസാനമായി ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്പർ സ്ക്രീനിൽ കാണുന്നത് മുന്നൂറ്റി നാൽപ്പത് നമ്പറാണ്. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഇനി പറയാൻ പോകുന്ന നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ഏഴാമത്തെ നമ്പറാണ്. അപ്പോൾ ഈ ഏഴാമത്തെ നമ്പറോട് ഉൾപ്പെടെ നിങ്ങൾ എന്ത് ചെയ്യണം, എന്നോട് പിന്നെ വിളിച്ച് പറയണം. അതായത് വിളിച്ച് പറയില്ല, നിങ്ങൾ വാട്സപ്പിൽ അയക്കുമ്പോൾ എഴുതി അയക്കണം. ഓക്കെ, അപ്പോൾ ഞാനിനി അവസാനം പറ അവസാനമായിട്ട് പറയുന്ന നമ്പർ നൂറ്റി ഒന്ന്. ഓക്കെ, നൂറ്റി ഒന്ന് എന്നുള്ള നമ്പറാണ് ഇനി പറയാനുള്ളത്. നൂറ്റി ഒന്ന്. അഞ്ച് നമ്പർ നിങ്ങൾ സ്ക്രീനിൽ കണ്ടു. അത് എഴുന്നൂറ്റി എൺപത്തൊന്ന് ഞാൻ പറഞ്ഞു, നൂറ്റി ഒന്ന് ഞാൻ പറഞ്ഞു. ഇത്രയും നമ്പറുകളാണ് നിങ്ങൾ എഴുതി അയക്കേണ്ടത്. അപ്പോൾ ഇത്രയും നമ്പറുകൾ കറക്റ്റായിട്ട് എഴുതി അയച്ച് വാട്സപ്പിൽ അയക്കാം. ഈ വരുന്ന ഞായറാഴ്ച ഇതിൻ്റെ വിധി നിർണ്ണയം ഉണ്ടാവും. അതിൻ്റെ ഒടൊപ്പം നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞിരുന്ന മുപ്പത് മിനിറ്റ് വീഡിയോ ആയിരുന്നു, അത് നമ്മൾ പന്ത്രണ്ടര മിനിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. ഇതിൽ നമ്പറുകൾ എഴുതി അയക്കുക. അപ്പോൾ ഇരുപത് ആളുകൾക്ക് ഇരുന്നൂറ് വെച്ചിട്ടാണ് സമ്മാനം നൽകുന്നത്. മറക്കാതെ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക.